ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ മോർണിംഗ് ആക്ടിവിറ്റി നടക്കാൻ പോകുന്നു. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി എങ്ങനെയാന്ന് വെച്ചാൽ ബാഡ്ജ് കയ്യിലുള്ളവരിൽ നിന്നും മറ്റുള്ളവർക്ക് ബാഡ്ജ് സ്വന്തമാക്കാനായിട്ടുള്ള ഒരു കിടിലൻ ടാസ്ക് ആണ്. ടാസ്കിന്റെ പേര് വരുന്നത് പകൽ കൊള്ള. റൈസിംഗ് സ്റ്റാർ ബാഡ്ജ് കയ്യിലുള്ള മൂന്ന് പേരും, അതായത് നെവിൻ, ആര്യൻ, ആതിര, നൂറ, ഇവര് മൂന്ന് പേരും ഗാർഡൻ ഏരിയയിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള ചെറിയ വൃത്താകൃതിക്കുള്ളിൽ ബാഡ്ജ് കൊണ്ടുവെക്കണം. ശേഷം വലിയ വൃത്തത്തിന് ചുറ്റും മത്സരാർത്ഥികൾ നിൽക്കുക. ആദ്യ ബസർ കേൾക്കുമ്പോൾ ഓടിപ്പോയിക്കൊണ്ട് ബാഡ്ജ് എടുക്കുക എന്നതാണ് ഈ ഒരു ടാസ്ക്. രണ്ടാമത്തെ ബസർ കേൾക്കുമ്പോൾ ആരുടെ കയ്യിലാണോ ബാഡ്ജ് ഉള്ളത് അവർക്ക് സ്വന്തം വസ്ത്രങ്ങളെല്ലാം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ബാഡ്ജ് നഷ്ടമായവർ സൂക്കേസുകളെല്ലാം തിരിച്ചു നൽകേണ്ടതാണ്. ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു ടാസ്ക് വരുന്നത്. അങ്ങനെ എല്ലാവരും ഗാർഡൻ ഏരിയയിലെ വൃത്തത്തിന് ചുറ്റും നിൽക്കുന്നുണ്ട്. അതിനുശേഷം ബസർ അടിക്കുന്നു. അങ്ങനെ ബാഡ്ജ് കൈക്കലാക്കുന്നത് ആര്യൻ, ജിസേൽ, ഷാനവാസ് ഇവർക്കൊക്കെയാണ് ബാഡ്ജ് കിട്ടിയത്. ജിസേലൊക്കെ അവിടെ തുള്ളിച്ചാടുന്നുണ്ട്. കാരണം ഇനി സുഖമായിട്ട് മേക്കപ്പ് എല്ലാം ചെയ്യാലോ, ആരും ചോദിക്കാനും വരില്ല, പറയാനും വരില്ല. അതുപോലെ തന്നെ ഈ ഒരു ടാസ്കിനിടയിൽ അക്ബറിന്റെ കൈയെല്ലാം മുറിയുന്നുണ്ട്. അങ്ങനെ പിന്നെ മുറിയെല്ലാം ക്ലീൻ ആക്കി മരുന്നെല്ലാം വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം ബിഗ്ബോസ് എല്ലാവരോടും ലിവിംഗ് റൂമിൽ വന്നിരിക്കാനായിട്ട് പറയുന്നു. എന്നിട്ട് ബാഡ്ജ് കിട്ടിയ ആര്യനും ഷാനവാസിനും ബിഗ്ബോസ് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. എന്നാൽ ജിസേലിനോട് പറയുന്നത് കഴിഞ്ഞ വീക്കിൽ നിയമങ്ങളെല്ലാം തെറ്റിച്ചത് കൊണ്ട് ജിസേലിന്റെ ബാഗ് തിരിച്ചയച്ചു, അതുകൊണ്ട് ജിസേലിന് ഈ ബാഡ്ജ് സ്വന്തമാക്കാൻ പറ്റില്ല, പകരം ഇത് വേറൊരാൾക്ക് കൊടുക്കണം എന്ന് പറയുമ്പോൾ ചെറിയ സങ്കടമൊക്കെ ഉണ്ടെങ്കിലും ജിസേൽ ആ ഒരു ബാഡ്ജ് അഭിലാഷിന് കൊടുക്കുന്നു. അങ്ങനെ ഒരു കിടിലൻ ടാസ്ക് ആയിരുന്നു ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി. ബാഡ്ജ് നഷ്ടമായിട്ടുള്ള ആദില നൂറയോടും നിവിനോടെല്ലാം സ്വന്തം സാധനങ്ങൾ മൊത്തം ഷോറൂമിൽ കൊണ്ടുവെക്കാനായിട്ട് ബിഗ്ബോസ് പറയുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഔട്ട്സൈഡ് ലൈവ് അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.